Wayanad parliament മണ്ഡലത്തിൽ നിന്നും രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പിന്നീട് പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വിജയിച്ചു കയറിയത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടുകൂടിയാണെന്നാണ് CPIM polit bureau മെമ്പറായിട്ടുള്ള A Vijayaraghavan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നേരത്തെ അദ്ദേഹം MP ആയിരുന്നു, CPIM സംസ്ഥാനത്തെ ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്നു, നിരവധി ചുമതലകൾ വഹിച്ചിട്ടുള്ള ഒരു നേതാവാണ്. ഇദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത്. പലതവണ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വർഗീയ പരാമർശങ്ങൾ ഇദ്ദേഹത്തിന്റെ നാവിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങളോട് എന്തോ ഒരു വിരോധം ഇദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വൻ ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്നും വിജയിച്ചു കയറിയത്. അവരുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ആ ഭൂരിപക്ഷത്തിന്റെ അടുത്തെത്താൻ ഇവിടെ NDA കക്ഷിയുടെ സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കോ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന വോട്ടുകൾ കൂട്ടി നോക്കുകയാണെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നും നേടിയ ഭൂരിപക്ഷത്തിന്റെ പോലും അടുത്തെത്താൻ കഴിഞ്ഞിട്ടില്ല. വിജയരാഘവൻ പറഞ്ഞതനുസരിച്ച് ആ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വോട്ട് ചെയ്ത ആളുകൾ മുഴുവൻ വർഗീയവാദികളാണ്. മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടുകൂടി വിജയിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ വർഗീയവാദിയാവാതിരിക്കാൻ അല്ലെങ്കിൽ ഭീകരവാദിയാവാതിരിക്കാൻ CPIM vote ചെയ്യണം, CPIM നിൽക്കണം. അങ്ങനെയാണെങ്കിൽ CPIM ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെ സംരക്ഷിക്കും, സംരക്ഷകരാകും. CPIM vote ചെയ്യാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ, വോട്ട് കോൺഗ്രസിന് ചെയ്താൽ ഇവിടെ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്. നോക്കണേ നിലപാട്. മുസ്ലിങ്ങളുടെ സംരക്ഷകരാണെന്ന് പറഞ്ഞ് ഇവിടെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങിയ മനുഷ്യച്ചങ്ങല നടത്തിയ വലിയ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർത്ത CPIM ഇപ്പോഴത്തെ അല്ലെങ്കിൽ ഒരു നേതാവിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഈ നേതാവ് മാത്രമല്ല, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനും സമാനമായ ചില നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. മുസ്ലിങ്ങൾ എവിടെയാണോ ഒരുമിച്ച് കൂടുന്നത് അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ സംശയത്തോടു കൂടി നോക്കിക്കാണുക, അല്ലെങ്കിൽ അവർക്ക് തോന്നിയത് വിളിച്ചു പറയുക, സംഘപരിവാരങ്ങൾ അത് ഏറ്റുപറയുക, ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുക. BJP ആണത് പറയുന്നതെങ്കിൽ നമുക്കത് തള്ളിക്കളയാം. കാരണം BJPയുടെ പണി അതാണ്. സന്ദീപ് വാര്യർ തന്നെ കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നു. എന്നാൽ CPIM ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകർ, അല്ലെങ്കിൽ എല്ലാവരെയും ഒരുപോലെ കാണേണ്ട, ജാതിയും മതവും ഒക്കെ മാറ്റിവെച്ച് പ്രവർത്തിക്കേണ്ട ഒരു സംഘടന, ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിൽ നോക്കിക്കാണുന്നത് എന്തായാലും ഒട്ടും ശരിയല്ല. അത് ആ പാർട്ടിക്ക് ഭാവിയിൽ ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഇനി വിജയരാഘവൻ പറയുന്നതനുസരിച്ച് CPIM അല്ലെങ്കിൽ CPIM ഇപ്പോഴത്തെ നേതാക്കന്മാരെ ഇവിടുത്തെ മുസ്ലിങ്ങൾ പിന്തുണയ്ക്കണം എന്നതാണ് അവസ്ഥയെങ്കിൽ എങ്ങനെ വിജയരാഘവ പിന്തുണയ്ക്കാൻ കഴിയും? എങ്ങനെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് CPIM പിന്തുണക്കാൻ കഴിയുക? CPIM നേതാക്കന്മാരെ പിന്തുണയ്ക്കാൻ കഴിയുക?
ആരാണ് CPIM നേതാക്കന്മാർ? ആരാണ് പാർട്ടിയെ നയിക്കുന്നത്? ഇപ്പോൾ കട്ടപ്പനയിൽ സാബു എന്ന് പറയുന്ന ഒരു പ്രവാസി, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. 80 ലക്ഷത്തോളം അവിടുത്തെ സഹകരണ ബാങ്കിൽ, CPIM നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിൽ അദ്ദേഹം നിക്ഷേപിച്ചിരുന്നു. 55 ലക്ഷം രൂപ പലതവണയായി അദ്ദേഹം തിരിച്ചെടുത്തു. 25 ലക്ഷം രൂപ ഇപ്പോഴും ആ ബാങ്കിൽ അദ്ദേഹത്തിന് നിക്ഷേപമായുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് ഒരു അസുഖം വന്നു, ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ ബില്ലടക്കേണ്ട സമയമായപ്പോൾ ഒരു 2 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ നിക്ഷേപത്തിൽ നിന്നും അദ്ദേഹം തിരിച്ചു ചോദിച്ചു. ഇപ്പോൾ എന്തൊക്കെ വാർത്തയാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്? CPIM ഏതെങ്കിലും നേതാക്കന്മാർ വായ തുറന്ന് എന്തെങ്കിലും ഒരു അക്ഷരം സംസാരിച്ചിട്ടുണ്ടോ? ആ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കുടുംബത്തിനെ ആശ്വസിപ്പിക്കുന്ന ഒരു നിലപാട് CPIM ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? കരുവന്നൂർ എന്തൊക്കെയാണ് സംഭവിച്ചത്? എത്രയോ പാവപ്പെട്ട ആളുകളുടെ പണം ഇവിടെ CPIM നേതാക്കളും അതുപോലെ തന്നെ അവരുടെ പെട്ടിപിടുത്തക്കാരായിട്ടുള്ള ചില പ്രവർത്തകരും ചേർന്ന് അടിച്ചെടുത്തു. ഇവിടുത്തെ ഗുണ്ടാ മാഫിയ സംഘങ്ങൾ എത്രയോ തുകകൾ അവിടെ നിന്നും അടിച്ചെടുത്തു. ഒരു CPIM area committee അംഗം തന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റിക്കും ഏരിയ കമ്മിറ്റിക്കും പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അതായത് മറ്റു ബാങ്കുകളിൽ ലോൺ എടുത്ത ചില പ്രോപ്പർട്ടി, ചില ആധാരങ്ങൾ അവിടെ നിന്നും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പാവങ്ങൾ ഇവിടെ നിക്ഷേപിച്ച തുകയിൽ നിന്നും കോടികൾ അത്തരത്തിലുള്ള ബാങ്കിൽ നിന്നും ആധാരങ്ങൾ ടേക്ക് ഓവർ ചെയ്ത് കൊടുത്തില്ലേ? അതിന്റെ ഭാഗമായി തൃശ്ശൂരിലെ ഇപ്പോഴത്തെ CPIM area secretary ആയിട്ടുള്ള, പാർട്ടി തിരഞ്ഞെടുത്ത ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് കാറയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളും ലക്ഷക്കണക്കിന് രൂപ, പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപ കമ്മീഷൻ അടിച്ചില്ലേ? പാർട്ടി ഭരിക്കുന്ന എത്രയോ സഹകരണ സംഘങ്ങളിൽ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. എല്ലാ ബാങ്കുകളിലും പരിശോധന നടത്താൻ തയ്യാറാവുകയാണെങ്കിൽ എത്രയോ വലിയ ക്രമക്കേടുകൾ കണ്ടെത്താൻ കഴിയും. CPIM വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുന്ന, അല്ലെങ്കിൽ മഴ കൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന, പ്രകടനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് പോലും നിങ്ങൾ കൃത്യമായി അവർ അർഹിച്ച രീതിയിലുള്ള സഹായങ്ങളോ മറ്റു സംവിധാനങ്ങളോ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇവിടുത്തെ മുസ്ലിങ്ങളെ നിങ്ങളുടെ ഓരോ സമയത്തിനനുസരിച്ച് നോക്കിക്കാണുന്ന ഒരു രീതി നിലവിലില്ലേ? ഇപ്പോൾ വയനാട് നിയോജക മണ്ഡലത്തിൽ അവിടെ ഒരു കോൺഗ്രസ് മണ്ഡലമാണ്, കോൺഗ്രസിന് അനുകൂലമായി നിലപാടെടുക്കുന്ന ഒരു മണ്ഡലമാണ്, കാലങ്ങളായി കോൺഗ്രസ് വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഭൂരിപക്ഷം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം വർഗീയതയുടെ കുഴപ്പമല്ല വിജയരാഘവ, നിങ്ങളുടെ പാർട്ടിയുടെ പ്രശ്നമാണ്. ഏറ്റവും അടിത്തട്ടിൽ പോലും CPIM നിന്നും പലതും ചീഞ്ഞു നാറുന്നുണ്ട്. ആളുകൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പൊതുജനം പൊട്ടന്മാരല്ല. അത് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് CPIM ഒന്ന് അകലാൻ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ചവരെയൊക്കെ വർഗീയവാദികളായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അതിനേക്കാൾ ഉച്ചത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് പറയാൻ കഴിയും ഏറ്റവും വലിയ വർഗീയവാദികൾ നിങ്ങളാണ് എന്ന്. ഒരു തർക്കവുമില്ല, അത് തന്നെയാണ് ശരി.